കൈനോട്ടക്കാരനായ പളനിസ്വാമി വീടിന്റെ പിൻവശത്തുള്ള വാതിൽ തള്ളി തുറന്നാണ് അകത്ത് പ്രവേശിച്ചത്. മധ്യവയസ്കയെങ്കിലും കാണാൻ കൊള്ളാവുന്നവളായ വീട്ടുകാരി കൈകൂപ്പിക്കൊണ്ട് അയാളെ സ്വാഗതം ചെയ്തു. ആ സ്ത്രീ തന്റെ അസ്ത്രരേഖ പാഠ്യത്തിൽ വിശ്വാസമുള്ളവളും ഓരോ തവണ വരുമ്പോഴും താൻ അവരുടെ കയ്യിലെ പുതിയ രേഖകൾ കണ്ടെത്തിയതായും ഭാവിച്ചിരുന്നു. മിസ്റ്റർ മേനോൻ ഇന്ന് ഞായറാഴ്ചയായതുകൊണ്ട് വീട്ടിലുണ്ടാവുമില്ലേ? പളനിസ്വാമി ചോദിച്ചു. ഇല്ല, അദ്ദേഹം ഒരു ചങ്ങാതിയുടെ വീട്ടിൽ പോയിരിക്കുകയാണ്. ആ വീട്ടിൽ ഒരു മരണം നടന്നിരിക്കുന്നു, ഒരു ദുർമരണം, വീട്ടുകാരി പറഞ്ഞു. പളനിസ്വാമി പെട്ടെന്ന് ഒരു കസേരയിലിരുന്നു. ആ വാക്ക് സഹിക്കാൻ കൂടി തനിക്ക് കെൽപ്പില്ല എന്ന മട്ടിൽ. വിയർപ്പിൽ നനഞ്ഞ സിന്ദൂര തിലകം പുതുചോര പോലെ തിളങ്ങി. ദുർമരണമോ? അയാൾ ഇടറിയ സ്വരത്തിൽ ചോദിച്ചു. അതെ, വീട്ടുകാരി പറഞ്ഞു. ഇന്ന് രാവിലെ അയാൾ പച്ചക്കറി വാങ്ങുവാൻ മാർക്കറ്റിൽ പോയത്രേ. മടങ്ങിയെത്തിയപ്പോൾ അടുക്കളയിൽ മലർന്നു കിടക്കുന്നു അയാളുടെ ഭാര്യ. ചുറ്റും രക്തം. തൊട്ടപ്പോൾ ജീവനുണ്ടായിരുന്നില്ല. അയ്യോ കഷ്ടം, പളനിസ്വാമി പറഞ്ഞു. ഇത് ആര് ചെയ്തു? എന്തിനു ചെയ്തു? ഇവർക്ക് അമ്മ പെങ്ങന്മാരുമൊന്നുമില്ലേ? ആഭരണങ്ങൾ മോഷ്ടിക്കാനായി കൊന്നതായിരിക്കണം, വീട്ടുകാരി പറഞ്ഞു. കഴുത്തിലെ മൂന്നിഴ ചെയിനും കാതിലെ വൈരക്കല്ല് വെച്ച കമ്മലും എല്ലാം എടുത്തിരിക്കുന്നുവെന്ന് കേട്ടു. ഞങ്ങളെ ഫോൺ ചെയ്തത് അവരുടെ ഒരു സ്നേഹിതനാണ്. ഭാര്യ മരിച്ചെന്നു മനസ്സിലാക്കിയ ഉടനെ അയാൾ ഉറക്കെ നിലവിളിച്ച് ബോധം കെട്ട് വീണു. ഇവിടുത്തെ ആള് അയാളെ കാണാൻ പോയിരിക്കുകയാണ്. കലികാലം, പളനിസ്വാമി പറഞ്ഞു. കലികാലത്തിൽ ഇതും നടക്കും, ഇതിലധികവും നടക്കും. വല്ലാത്ത ദാഹം, കുറച്ച് കാപ്പി തരുമോ? ഓ, ഇപ്പോൾ തന്നെ ഉണ്ടാക്കിത്തരാം, വീട്ടുകാരി പറഞ്ഞു. ഇന്ന് വേലക്കാരി എവിടെ പോയി? പളനിസ്വാമി ചോദിച്ചു. അവൾ ലീവിൽ പോയിരിക്കുകയാണ്, വീട്ടുകാരി അടുക്കളയിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. പൂനെയിലുള്ള അമ്മാവന്റെ കല്യാണത്തിൽ പങ്കെടുക്കാൻ. അപ്പോൾ മിസ്സിസ് മേനോൻ ഇന്ന് തനിച്ചാണല്ലേ? പളനിസ്വാമി പറഞ്ഞു. ഇത്ര അനവധി സ്വർണ്ണപ്പണ്ടങ്ങളും ധരിച്ച് ഒരു ഫ്ലാറ്റിൽ തനിച്ചിരിക്കുന്നത് അപകടമാണ്. കാലം മഹാമോശമാണെന്ന് കടലാസ് വായിക്കുന്നവർക്ക് മനസ്സിലായിരിക്കും. മിസ്റ്റർ മേനോൻ നിങ്ങളെ തനിച്ചാക്കി എങ്ങും പോവേണ്ടിയിരുന്നില്ല. നിങ്ങൾ അനാവശ്യമായി എന്നെ ഭയപ്പെടുത്തുകയാണ്, മിസ്സിസ് മേനോൻ പറഞ്ഞു. അടുക്കളയിൽ നിന്നുകൊണ്ട് തന്നെ അവർ പൊട്ടിച്ചിരിച്ചു. വരൂ വരൂ, ഞാൻ നിങ്ങളുടെ കയ്യിലെ പുതിയ രേഖകൾ വല്ലതുമുണ്ടോ എന്ന് പരിശോധിക്കട്ടെ, കൈനോട്ടക്കാരൻ വിളിച്ചു പറഞ്ഞു. മിസ്സിസ് മേനോൻ കാപ്പിയുമായി അയാളുടെ അടുത്ത് ചെന്നു. കാപ്പി സോസറിൽ ഒഴിച്ച് അതിൽ ഊതിക്കൊണ്ട് അയാൾ അത് മുഴുവൻ കുടിച്ചു തീർത്തു. കുടിക്കുമ്പോഴും അയാളുടെ ചുവന്ന കണ്ണുകൾ തന്റെ മുഖത്താണെന്ന് മിസ്സിസ് മേനോൻ മനസ്സിലാക്കി. ആ നിമിഷത്തിൽ അവൾക്ക് അയാളോട് വെറുപ്പ് തോന്നി. നെറ്റിയിൽ ഭസ്മവും കുങ്കുമപ്പൊട്ടും മറ്റുമുണ്ടെങ്കിലും ഈ മനുഷ്യൻ യഥാർത്ഥത്തിൽ ഒരു ചെന്നായായി മാറുമോ? ഇന്ന് കൈ നോക്കണ്ട, വീട്ടുകാരി പറഞ്ഞു. ഇന്ന് എൻ്റെ കൈവശം രൂപയില്ല. അലമാരയുടെ താക്കോലും അദ്ദേഹം കൊണ്ടുപോയിരിക്കുകയാണ്. രൂപയോ? പളനിസ്വാമി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. എന്റെ സഹോദരി, നിങ്ങൾ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഞാൻ പണക്കൊതിയനൊന്നുമല്ല. എനിക്ക് സ്നേഹമാണ് പണത്തേക്കാൾ വലുത്. ഇത് ഇത്ര കാലമായിട്ടും മനസ്സിലാക്കിയില്ലെന്നോ?
അയാൾ മിസ്സിസ് മേനോന്റെ വലത്തെ കൈത്തലം തന്റെ മുരടൻ വിരലുകൾ കൊണ്ട് നിവർത്തി. ആ, പുതിയ രേഖ കാണുന്നുണ്ട്, അയാൾ പറഞ്ഞു. ഒരു വമ്പൻ രേഖ. അയ്യോ, ഇത് ഞാൻ കാണേണ്ടിയിരുന്നില്ല. എന്താണ് ഇതിന്റെ അർത്ഥം? വീട്ടുകാരി ചോദിച്ചു. എന്താണെങ്കിലും നിങ്ങൾ അതെന്നോട് പറഞ്ഞു തരണം. കുറച്ചു നേരം അവരുടെ കണ്ണുകളിൽ തന്നെ ഉറ്റുനോക്കിക്കൊണ്ട് പളനിസ്വാമി വളരെ മൃദുവായ ഒരു പുതുസ്വരത്തിൽ പറഞ്ഞു, മിസ്സിസ് മേനോൻ, ഈ രേഖയുടെ അർത്ഥം ദുർമരണം എന്നതാണ്. അയ്യോ, ഇത് സത്യമാണോ? അവർ ചോദിച്ചു. എന്നെയും വല്ല കള്ളന്മാരും കൊന്നുകളയുമോ? എനിക്ക് വല്ലാത്ത ഭയം തോന്നുന്നു. അടുക്കളയുടെ പുറംവാതിൽ പൂട്ടുവാൻ മറന്നുവെന്ന് തോന്നുന്നു. നിങ്ങൾ പേടിക്കണ്ട, അത് ഞാൻ പൂട്ടിക്കൊള്ളാം. ശാന്തമായി കുറച്ചു നേരം ഈ കസേരയിൽ വിശ്രമിക്കൂ, പളനിസ്വാമി പറഞ്ഞു. തന്റെ കണ്ണുകളിൽ ഇരുട്ടി വ്യാപിക്കുന്നതായി വീട്ടുകാരിക്ക് തോന്നി. അവർ തന്റെ കൈത്തലത്തിൽ പുതുതായി ആവിർഭവിച്ച രേഖയെ തന്നെ ഉറ്റിനോക്കിക്കൊണ്ട് കസേരയിലിരുന്നു. വാതിൽ ഞാൻ പൂട്ടിയിട്ടുണ്ട്, പളനിസ്വാമി പറഞ്ഞു. വാതിൽ മാത്രമല്ല, ജനലുകളും ഞാൻ അടച്ചു പൂട്ടി. അയാളുടെ കൈവശം കണ്ട വെട്ടുകത്തി വീട്ടുകാരിയെ സ്തംഭയാക്കി. നാളികേരം വെട്ടുവാൻ താൻ ഉപയോഗിക്കാറുള്ള ആ കത്തി അയാൾ എന്തിനാണ് കൈവശം വെച്ചിരിക്കുന്നത്? വെട്ടുകത്തി എന്തിനാണ് നിങ്ങളെടുത്തത്? അവർ ഭയത്തോടെ ചോദിച്ചു. കൈരേഖശാസ്ത്രം ഫലിക്കാതിരിക്കുമോ സഹോദരി? അയാൾ രണ്ട് കൈകളും ഉയർത്തിക്കൊണ്ട് അട്ടഹസിച്ച് ചോദിച്ചു. പ്രിയപ്പെട്ട മാധവിക്കുട്ടിയുടെ ചെറുകഥകളിലൊന്നായ പുതിയ രേഖയാണ് നിങ്ങളിപ്പോൾ കേട്ടത്. ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരണേ. Thank you for watching.